ചേട്ടാ, ഹൈക്കമാൻഡുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന തരൂര് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയത്തിലും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ ഇത് അദ്ദേഹം വീണ്ടും വിദേശത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നു എന്നാണ് അറിയുന്നത്. റഷ്യ, ഗ്രീസ് പോലുള്ള രാജ്യങ്ങളിൽ UK, അതെ, മോദിയുടെ ദൗത്യവുമായിട്ടാണ് അദ്ദേഹം പോകുന്നത്.
UK, Greece.
യഥാർത്ഥത്തിൽ തരൂര് ലക്ഷ്മണരേഖ ഓൾറെഡി എന്താ കടന്നു കഴിഞ്ഞില്ലേ? കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ നടപടിയെടുക്കുന്നതാണ് KC Venugopal ഇപ്പം പറഞ്ഞിരിക്കുന്നത്.
തരൂര് ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, തരൂർ ഇപ്പം ഇന്ന് പുതിയൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് തരൂരിൻ്റെ എക്സ് പോസ്റ്റിൽ തരൂർ ഒരു പഴയ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ താങ്കൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഇദ്ദേഹം ഹിന്ദി സംസാരിക്കുന്നതിനെക്കുറിച്ച്, അതായത് മോദി പുറത്ത് വിദേശ രാജ്യങ്ങളിൽ പോയി ഹിന്ദി സംസാരിക്കുന്നത് തെറ്റില്ല എന്ന് പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഒക്കെ തന്നെ ഇപ്പോൾ അമിത്ഷായുടെ ഒരു പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടായിരിക്കും, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും വീഡിയോ ഇട്ടിട്ടുണ്ടാവുക. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പിഴവാണെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഏറ്റവും ആദ്യം ഇപ്പോൾ ശശി തരൂരിനെ ഇത്തരത്തിലൊരു ദൗത്യ സംഘത്തിലേക്ക് നിയമിക്കാൻ കൊടുക്കുന്ന ആദ്യത്തെ പേരുകാരൻ തരൂരാകേണ്ടതായിരുന്നു. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തരൂരിനെ അങ്ങനെ അവഗണിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ എല്ലാ കാലത്തും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസിനോട് ഇപ്പോൾ ഇതിനൊക്കെ മുമ്പല്ലേ പിണറായി ഗവൺമെൻറ്റിൽ സ്റ്റാർട്ടപ്പ് മിഷൻ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അതൊരു വലിയ അച്ചീവ്മെൻ്റ് ആണെന്ന് അദ്ദേഹം പറഞ്ഞത്. അതിന് വലിയൊരു കുഴപ്പം കൂടിയുണ്ട് ഗൗതം. ആ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മറ്റേ എതിര് നിൽക്കുന്നവൻ പിന്നെ എന്ത് നല്ലത് ചെയ്താലും നമ്മളത് നല്ലതാണെന്ന് പറയരുത് എന്നുള്ളതാണ്.
പറയാൻ പാടില്ല.
വിദേശത്തൊന്നും അങ്ങനെയല്ല. അപ്പോൾ ആ വിദേശത്തുള്ള രാഷ്ട്രീയമൊക്കെ കണ്ടു വളർന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ആളെ കൃത്യമായി സംസാരിച്ച് കൂടെ നിർത്തേണ്ടതിന് പകരം അകറ്റി നിർത്തിയത് കൊണ്ട് ഇപ്പം തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയെ കൃത്യമായി ഡിഫെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഏറ്റവും ലാസ്റ്റ് ഏറ്റവും ഒടുവിൽ, അതായത് കോൺഗ്രസ്സുകാർ പറഞ്ഞു ഇത് അമേരിക്കയുടെ ഇടപെടലുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെയും അദ്ദേഹം നിരാകരിച്ചു. അദ്ദേഹം പറഞ്ഞത് അമേരിക്ക ഇന്ത്യയുമായി സംസാരിച്ചിട്ടില്ല, വേണമെങ്കിൽ ഒരുപക്ഷെ പാകിസ്ഥാനുമായി സംസാരിച്ചിട്ടുണ്ടാവാം, നമുക്കറിയില്ല എന്നാണ് പറഞ്ഞത്.
പാകിസ്ഥാൻ സംസാരിച്ചത്.
എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നരേന്ദ്രമോദിക്കുള്ള അറ്റാക്കുകൾക്ക് മുമ്പിൽ അദ്ദേഹം ഒരു ഷീൽഡായി മാറുന്നുണ്ട് എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ അതിന് കൃത്യമായി ഒന്നുകിൽ കോൺഗ്രസ് അതിന് നിയന്ത്രിക്കാൻ കോൺഗ്രസിന് കഴിയണം, അല്ലെങ്കിൽ ശശി തരൂരിനെതിരെ നടപടിയെടുക്കാൻ കഴിയണം. അല്ലാതെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ ഒരാളെ കൊണ്ടിട്ട് മറ്റേ ഇദ്ദേഹത്തിന് രാഷ്ട്രത്തോട് കൂറില്ല, മറ്റേ വോട്ട് ചെയ്ത ജനങ്ങളോട് കൂറില്ല, പാർട്ടിയോട് കൂറില്ല എന്നൊക്കെ പറയിപ്പിക്കുകയും എന്നിട്ട് രാജ്മോഹൻ ഉണ്ണിത്താന് വൈകുന്നേരം 5 മണി വരെ ഹൈക്കമാൻഡിന്റെ വിലക്കുണ്ടാവുകയൊക്കെ ചെയ്യുന്നതിൽ എന്താ കാര്യമുള്ളത്? സത്യത്തിൽ ഇത് കോൺഗ്രസിന്റെ വലിയ പിഴവാണ്. ശശി തരൂരിനെ പോലൊരാൾ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നിരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ് തയ്യാറാവേണ്ടതാണ്. ഞാൻ പലവട്ടം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദൗത്യ സംഘത്തിന് അദ്ദേഹത്തെ അയക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനാണ് കോൺഗ്രസ് ശ്രമിക്കേണ്ടിയിരുന്നത്. അത് ശ്രമിച്ചില്ല. പിന്നെ ഇപ്പം സംഭവിക്കാൻ പോകുന്നത്, ഈ ദൗത്യം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇദ്ദേഹം ഏതാണ്ട് 1 മണിക്കൂർ പ്രധാനമന്ത്രിയുമായി ചർച്ച നടത്തി.
അതെ, വിരുന്നൊക്കെ നൽകി
ഇപ്പോൾ അദ്ദേഹം UK-യിലേക്കും റഷ്യയിലേക്കും ഗ്രീസിലേക്കും പോവാണ്.
ഗ്രീസിലേക്ക്
ഒറ്റക്കാണ് പോകുന്നത്. ഒറ്റക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുക, രണ്ടാഴ്ചത്തെ ദൗത്യമാണ്. അവിടെ ചെല്ലുക, അവിടുത്തെ അംബാസഡർമാരുമായി ചേർന്ന് ബാക്കിയുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു വിദേശകാര്യമന്ത്രിയോ അല്ലെങ്കിൽ വിദേശകാര്യ സഹമന്ത്രിക്കോ ഒക്കെ കിട്ടാവുന്ന പ്രിവിലേജിലേക്കാണ് ഈ ശശി തരൂർ എത്തിയേക്കണത്.
മാറിയിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഈ ഘട്ടം വരെ ഇത് കൊണ്ട് എത്തിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വലിയ മിസ്റ്റേക്കാണെന്ന് ഞാൻ പറയും. അതിന്റെ കാരണം കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇദ്ദേഹത്തിന് ഒരു റെസ്പെക്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ BJP respect ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പൊ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ എന്നെ വിളിച്ചില്ല, ക്ഷണിച്ചില്ല. അദ്ദേഹത്തിന് ക്ഷണിക്കേണ്ട, അദ്ദേഹം ഒരു എന്താണ് കോൺഗ്രസിലുള്ള ഒരു രാഷ്ട്രീയക്കാരനാണല്ലോ, ഒരു തലമൂത്ത എന്താണ് ആര്യാടൻ മുഹമ്മദിന്റെ മകനൊക്കെയാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ ഒരു മര്യാദയുള്ളതാണെങ്കിൽ അദ്ദേഹം പോവുകയല്ലേ വേണ്ടത്?
അദ്ദേഹം എങ്ങനെ പോകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
അല്ല, അദ്ദേഹത്തിന് അപ്പൊ ഈഗോ ഉണ്ട്.
അല്ല, അദ്ദേഹം രാവിലെ എഴുന്നേറ്റ് നേരെ മറ്റേ ട്രെയിൻ പിടിച്ച് നിലമ്പൂർ ട്രെയിനിൽ വന്നിറങ്ങിയിട്ട് അദ്ദേഹം അവിടുത്തെ പഞ്ചായത്തിൽ കയറി വോട്ട് ചോദിക്കുക. എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
നിങ്ങൾ ഒരു മിനിറ്റ്,
ഇത്രയും പ്രധാനമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് അതിനെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ അന്ന് വന്നിട്ട് ഏറ്റവും ഒരു വലിയൊരു നേതാവ് വന്ന് പറയുന്ന പ്രതിസന്ധിയിലാക്കുന്ന വാക്കുകൾ, അപ്പൊ അതേ ഒരു മര്യാദയില്ലായ്മ തരൂരിന്റെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നില്ലേ?
അതേന്നെ അത് ശരിയാണെന്നേ. അതിപ്പോ മറ്റേ സെൽവരാജ് പണ്ട് മറ്റേ ഇവിടെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മറ്റേ സെൽവരാജ് മത്സരിക്കുമ്പോൾ VS Achuthanandan എന്ത് ചെയ്തിട്ടുണ്ട്? KK രമയുടെ വീട്ടിൽ പോയിട്ടില്ലേ? ശരിയാണത്, പ്രതിഷേധമാണ്. അതുപോലെ തന്നെയാണ് തരൂരും ചെയ്തത്. തരൂരിനെ എട്ടാമത്തെ ആളായിട്ട് ഇവിടെ സ്റ്റാർ പ്രചാരകനായിട്ട് ഇട്ടിരുന്നു എന്ന് പറയണം. ഇവിടെയുള്ള ആരെങ്കിലും അദ്ദേഹത്തെ വിളിച്ചത് വരൂ, ഇന്നൊരു പൊതുയോഗമുണ്ട്, അല്ലെങ്കിൽ പബ്ലിക് മീറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യമുണ്ടെന്ന് പറയണ്ടേ? ഇനി എൻ്റെ ബലമായ സംശയം എന്താണെന്ന് വെച്ചാൽ നാളെ ഷാരൂഖ് ഖാനോ മോഹൻലാലോ ഒക്കെ ഇനി കോൺഗ്രസിൽ ജോയിൻ ചെയ്യാന്ന് വിചാരിക്കും. അപ്പോൾ അവരോട് പറയും, ഒരു തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ നിങ്ങൾ നേരെ വന്നേക്കണം, എന്നിട്ട് ആ മറ്റേ നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്തിൽ പോയിട്ട് അവിടെയുള്ളൊരു 15 വീട് കയറിയിട്ട് ഇങ്ങോട്ട് പോരാൻ പറയുക. എൻ്റെ പൊന്നു ഗൗതം, അയാളുടെ സ്റ്റേച്ചർ എന്താണെന്നുള്ളത് നമ്മളാദ്യം മനസ്സിലാക്കണം.
അല്ല, നാല് തവണ ജയിപ്പിച്ചതാരാ തിരുവനന്തപുരത്ത് നിന്ന് തരൂരിനെ?
ഇതൊക്കെ
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ മത്സരിച്ചത്.
ശരിയെന്നേ.
അല്ല, ആ ഒരു മര്യാദ കേട് എന്തിനാണ്?
കോൺഗ്രസ്
ഒരു മര്യാദ കാണിക്കണ്ടേ തരൂർ എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകർ.
അല്ല, അപ്പൊ
അതൊരു ന്യായമായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്.
നാളെ
അതായത് വിശ്വപൗരനാണെന്നുള്ളൊരു ഖ്യാതിയിൽ ഒരു വല്ലാത്ത അഹങ്കാരം തരൂര് കാണിക്കുന്നുണ്ട്.
അത് താങ്കളുടെ അഭിപ്രായം, അത് താങ്കൾക്ക് ഇവിടെ സ്റ്റേറ്റ്മെൻ്റായിട്ട് നടപ്പിലാക്കാം. ഞാൻ തരൂരിൻ്റെ ആരാധകനൊന്നുമല്ല, പക്ഷെ തരൂര് നേരിടുന്ന പ്രശ്നങ്ങൾ സമാനതകളില്ലാത്തതാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് അദ്ദേഹത്തെ അടുപ്പിക്കാതിരിക്കാനായിട്ട് ഇവിടെയുള്ള നേതാക്കന്മാർ വലിയ തോതിൽ പരിശ്രമം നടത്തിയിരുന്നു. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് KPCC ഓഫീസിലൊക്കെ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയും ബാക്കിയുള്ള ആളുകളും തമ്മിൽ അടിവീഴുന്ന വക്കോളം വരുന്ന വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ചിന്ത ഈ ചെറിയ കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ ചിന്ത വളരെ സിമ്പിളാണ്. കോൺഗ്രസ് പോലെ ഉള്ള ഒരു വലിയ പാർട്ടി, അത് ഈ പറയുന്ന BJPക്കെതിരെ വലിയ തോതിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന പാർട്ടി, ആ പാർട്ടിക്ക് ഉപകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളാണോ ശശി തരൂർ?
തീർച്ചയായിട്ടും അതെ.
നിങ്ങളിപ്പോ കെ സുധാകരനെ എടുത്തു വെക്കാം, വേണമെങ്കിൽ പല നേതാക്കളെ എടുത്തു വെക്കാം. ഞാനിപ്പോ പേരൊന്നും പറഞ്ഞ് ആരെ ആക്ഷേപിക്കുന്നില്ല. പല രാജ്ഭവൻ
അല്ല, പക്ഷെ കോൺഗ്രസ് വളർന്നു പന്തലിച്ചത് തരൂരുള്ളതുകൊണ്ടൊന്നുമല്ല.
അല്ല, തരൂരുള്ളത് കൊണ്ടാണ് പന്തലിച്ചതെന്ന് പറഞ്ഞില്ല. ഇപ്പൊ മൻമോഹൻ സിംഗ് വന്നിട്ടാണോ കോൺഗ്രസ് പന്തലിച്ചത്? അല്ലല്ലോ, കോൺഗ്രസ് പന്തലിച്ചത് ഇവരാരും ഉള്ളത് കൊണ്ടല്ല. മനസ്സിലായേ? പക്ഷെ നിങ്ങൾ അറിയേണ്ടാത്തൊരു കാര്യം, ഞാനിപ്പോ പേരുകൾ പറയാൻ പോയത് നടക്കില്ല. ഇപ്പൊ KR Narayanan എങ്ങനെയാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചത്? മനസ്സിലായി? ഇവിടെ വലിയ തോതിൽ എതിർപ്പുണ്ടായി. പക്ഷെ അദ്ദേഹം മറ്റേ വിദേശത്ത് പോയി പഠനം നടത്തുകയും അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ പ്രൊഫസറുടെ കത്തുമായി വന്ന് നെഹ്റുവിനെ കാണുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടി വലിയ സ്വീകരണം കോൺഗ്രസ് കൊടുത്തു.
നൽകി.
അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും അത്തരത്തിൽ പുറത്തുനിന്ന് വരുന്ന പ്രതിഭാധനരായിട്ടുള്ള ആളുകളെ അതേപോലെ സ്വീകരിക്കും. അത് ഏത് പാർട്ടിയും സ്വീകരിക്കും. അത് തലക്ക് വെളിവുള്ള ഏത് പാർട്ടിയും സ്വീകരിക്കും. അതുകൊണ്ടാണ് കപിൽ സിബൽ പോയപ്പോൾ ഉടനെ തന്നെ വിളിച്ച് സമാജ്വാദി പാർട്ടി അവരുടെ രാജ്യസഭ MP ആക്കിയത്. അല്ലാതെ കപിൽ സിബലിനോട് പോയിട്ട് പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കുമെന്ന് പറഞ്ഞില്ല. ഇനി ഇവിടെ ഇ ശ്രീധരൻ വന്നപ്പോഴത്തേക്കും BJP പറഞ്ഞ ഇത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തെ മത്സരിപ്പിച്ചത്. അല്ലാതെ ഇ ശ്രീധരനോട് രാവിലെ പോയിട്ട് ഇ ശ്രീധരൻ BJP കാരനാണെങ്കിൽ മറ്റേ ബൂത്ത്, ഇതൊന്നും നടപടിയുള്ള കേസല്ല ഗൗതം, വെറുതെ പറയാന്ന് മാത്രമേ ഉള്ളൂ. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും എന്ത് ചെയ്തിട്ടില്ല, SFIയുടെ യൂണിറ്റ് കമ്മിറ്റിയിൽ അല്ലെങ്കിൽ SFIയുടെ യൂണിറ്റ് കമ്മിറ്റിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ പാർട്ടിയിൽ മറ്റേ എന്ത് ചെയ്യണം, ഇന്ന ബ്രാഞ്ചിൽ പോയി വർക്ക് ചെയ്യണം, നടക്കാത്ത കേസാണ്. BJP എങ്ങനെയാണ് ഉപയോഗിക്കപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയെ നിങ്ങൾ എന്തിനാ വെച്ചത്? സുരേഷ് ഗോപി ഏത് മറ്റേ മണ്ഡലം കമ്മിറ്റിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്? വെച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ വെറും മണ്ടത്തരമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ഒക്കെ കിട്ടാവുന്ന എല്ലാ ആളുകളെ
അതായത് പറഞ്ഞു വരുന്നത് കോൺഗ്രസ് നേതൃത്വം ഹൈക്കമാൻഡൊക്കെ ശശി തരൂരിന്റെ കാല് പിടിക്കണം എന്നാണ്.
അതിന് കാല് പിടിക്കേണ്ട ആവശ്യം എന്തിരിക്കുകയാണ്? എനിക്ക് മനസ്സിലായില്ല ഞാൻ പറയണത് എന്ത് ഗൗതം കേൾക്കുന്നത്. കാല് പിടിക്കണെന്തിനാ? അദ്ദേഹത്തെ നേരത്തെ മുതൽ ഇവർ കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ടതായിരുന്നു. കാരണം ഇവരുടെ നേതാക്കന്മാർ ആര് പറയുന്നതിനേക്കാൾ ഗംഭീരമായി കോൺഗ്രസിന്റെ നയങ്ങളും പരിപാടികളും ജനങ്ങളോട് പറയാനും വലിയ രീതിയിൽ ഒരു ആളുകളോട് ആർട്ടിക്കുലേറ്റ് ചെയ്യാനും കഴിവുള്ള മിടുക്കനായിട്ടുള്ള ഒരാളാണ് ശശി തരൂർ. അതിനിപ്പോ പോലും ഒരാൾക്കും വലിയ എതിരഭിപ്രായം ഉണ്ടാവില്ല. ആ കഴിവ് കോൺഗ്രസ് ഉപയോഗപ്പെടുത്തിയിട്ടേ ഇല്ല. കേരളത്തിൽ പോലും വലിയ യങ്സ്റ്റേഴ്സ് ഇപ്പൊ എന്തുകൊണ്ടാണ് താങ്കൾ പറഞ്ഞല്ലോ തിരുവനന്തപുരത്ത് ജയിച്ചു എന്ന് പറഞ്ഞല്ലോ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെതിരെ വേറെ ഏത് സ്ഥാനാർത്ഥിയിട്ട് കോൺഗ്രസ് ജയിക്കുമായിരുന്നു എന്ന് പറഞ്ഞേ? പറയാത്തെന്താ പറ?
അത് തരൂരായിരുന്നു ജയിച്ചത്, തരൂരായിരുന്നല്ലോ.
രാജ്മോഹൻ ഉണ്ണിത്താനെ ഇടോ, കെ സുധാകരനെ ഇടോ, അതോ മറ്റേ അടൂർ പ്രകാശിനെ ഇടോ? ഇവരാരൂട്ടെ ജയിക്കില്ല സുഹൃത്തെ. അപ്പൊ അത് തരൂരിന്റെ വെടുക്കൂടിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും തരൂർ ഇപ്പൊ 13 കൊല്ലമായുള്ളൂ, അദ്ദേഹം 14 കൊല്ലമായുള്ള രാഷ്ട്രീയത്തിൽ വന്നിട്ട് അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി സഹായിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി തരൂരിൻ്റെ ഇപ്പൊ തരൂർ എന്ന് പറഞ്ഞ പ്രതിഭയെ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല. വേറെ ഏത് കോൺഗ്രസ് നേതാവുണ്ട് ഒരു പ്രസംഗത്തിനുമായിട്ട് 3 ലക്ഷം 5 ലക്ഷം മേടിക്കാവുന്നത്?
സത്യം പറഞ്ഞാൽ ഇപ്പോഴുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പ്രസംഗിക്കാൻ പോയാൽ മൈക്കിൻ്റെ ആവശ്യം കൂടി അങ്ങോട്ട് കൊടുത്തിട്ട് വേണം പോരാനായിട്ട്, കാരണം കേൾക്കാൻ ആളുണ്ടാവില്ല. അപ്പം ശശി തരൂർ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ വേൾഡ് വൈഡ് അങ്ങനെ റെക്കഗ്നീഷൻ ഉള്ള ഒരാളാണ്. അദ്ദേഹം ഗംഭീരമായി സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ്, ഗ്ലോബൽ പൊളിറ്റിക്സ് സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ്.
സാധാരണക്കാർക്ക് പറ്റില്ല, സാധാരണക്കാർക്ക് പറ്റില്ല എന്നാണോ?
ഏതാ
അല്ല, അങ്ങനെ ഒരു വിമർശനം തരൂരിനെ പറ്റിയിട്ട് വരുന്നുണ്ട്. അതായത് മണ്ഡലങ്ങളിൽ ഒന്നും തരൂർ ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ.
അതൊക്കെ ഉണ്ടാവുമെന്നേ. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി മണ്ഡലങ്ങളിൽ ഇറങ്ങുന്നുണ്ട്.
തരൂര്
നരസിംഹറാവു ആന്ധ്രാപ്രദേശ് തെലങ്കാനയിൽ നിന്ന് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് എതിരാളിയെ നിർത്താൻ പോലും പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറായില്ല. എന്തുകൊണ്ടാ? തെലങ്കാനയുടെ മകൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. നമ്മുടെ നാട്ടിൽ അത് പലതരത്തിലുള്ള നേതാക്കന്മാരുണ്ട്, അവരിങ്ങോട്ട് പ്രസൻസ് ഒന്നും വന്നോന്നില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ട് വർത്താനം വന്നിട്ടുള്ള നമുക്കൊരു ഇമ്പ്രഷൻ തോന്നിയേക്കണം, അത് ക്രിയേറ്റ് ചെയ്യുന്നൊരു ഇമേജാണ്. അത് ഈ നാട്ടിൽ ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള ഇമേജുകളുണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റാണെന്ന് താങ്കൾ പറയണമെങ്കിൽ താങ്കളുടെ തോന്നലാണ്.
സാധാരണക്കാർ പറയുന്നുണ്ട്, പല ആൾക്കാരും പറയുന്നുണ്ട്, നമ്മൾ പല ആൾക്കാരും
VS Achuthanandan ആരോടെങ്കിലും ഗംഭീരമായി സംസാരിക്കുകയോ ചിരിക്കുകയോ ചെയ്യുന്നത് താങ്കൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
അല്ല, അത് പൊതുവേ അദ്ദേഹത്തിനുള്ളൊരു സ്റ്റേച്ചർ താങ്കൾ പറഞ്ഞ പോലെ ആ ഒരു രീതിയിലാണ്.
അപ്പം അതാണ് ആ സ്റ്റേച്ചറുള്ള നേതാക്കന്മാരും ഒക്കെ ഈ നാട്ടിലുണ്ട്. അപ്പം ആ സ്റ്റേച്ചറുള്ള ഞാൻ എൻ്റെ ചോദ്യം, ഗൗതം അതിനെ അംഗീകരിക്കുന്നുണ്ടോ?
പക്ഷേ ഇടപെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
നാട്ടിലുള്ള കുഴപ്പം
മണ്ഡലങ്ങളിൽ ഇറങ്ങി ജനങ്ങൾക്കിടയിൽ സ്ഥിരമായിട്ട് സാന്നിധ്യം അറിയിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്.
അങ്ങനെ സ്റ്റേച്ചർ ഇല്ലാത്തവരൊക്കെ ഇടപെടാന്നേ. അങ്ങനെ സ്റ്റേച്ചർ ഇല്ലാത്ത ആളുകൾക്ക് ഇടപെടാം. അങ്ങനെ സ്റ്റേച്ചർ ഇല്ലാത്ത പണിയൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇടപെടാം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ
ജനപ്രതിനിധി ഒരു സെലിബ്രിറ്റി ആവരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു എന്ത് വിവരക്കേടാ താങ്കൾ സെലിബ്രിറ്റി.
ജനപ്രതിനിധി ഒരു സ്റ്റാർഡം, അതായത് എന്താണ് ദൈവതുല്യം, ജനങ്ങൾക്ക് തൊടാൻ പറ്റാത്ത ദൂരത്ത് നിൽക്കേണ്ട ഒരാളല്ല, അവരുടെ കൂടെ നിൽക്കേണ്ട ആളാണ്.
ഇന്ത്യയിലല്ല ലോകത്തിലെ ഏത് രാഷ്ട്രീയത്തിലും ഇത്തരം കാര്യമുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ പിണറായി വിജയൻ ധർമ്മടം മണ്ഡലത്തിൽ അദ്ദേഹം എല്ലാ ദിവസവും ചെന്ന് പരാതി കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല. എന്നിട്ടൊരു കുഴപ്പമില്ല.
ആ പിണറായി വിജയനെ പറ്റി മറ്റ് പല അപവാദങ്ങളുമുണ്ട്,
അപ്പം ഏതാ എന്നിട്ട് അപവാദം ഉണ്ടായിട്ട് പുള്ളി അടുത്ത തവണ ധർമ്മടത്ത് തോക്കുക. അപ്പം അതൊക്കെ പോട്ടെ.
അതൊക്കെ പോട്ടെ. ഇനി നിലവിൽ നിന്ന് കഴിഞ്ഞാൽ തോക്കുന്നും പലരും പറയുന്നുണ്ട്, നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നിന്നാൽ.
അല്ല ഏതാ അത് താങ്കൾ മറ്റേ ഇവിടെ ഇരുന്ന് സ്വപ്നം കാണാം, മറ്റേ എന്ത് ചെയ്യാം, കുറച്ച് കഴിയുമ്പോൾ നെല്ലിക്ക മേടിച്ച് എന്ത് ചെയ്യാം, തലയിലും വെക്കാം. കാരണം വേറെ ആരും സ്വപ്നം കാണുന്നില്ല. അത് പോട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഒരു നേതാവിന് അദ്ദേഹത്തിനുള്ള ക്വാളിറ്റീസ് ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയണം. കോൺഗ്രസ് ഒരു കാലത്തും ശ്രദ്ധിക്കാത്ത കാര്യമാണ് അതെന്ന് മാത്രമേ പറഞ്ഞു എന്നുള്ളൂ. അതിനവർക്ക് ഉള്ള കുഴപ്പങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ട് അത് മാറ്റാമെന്ന് വിചാരിച്ച് കളയരുത്. അവരുടെ ഗുണങ്ങളും അവരുടെ ഒരു കരിസ്മയും ഒക്കെ ഉപയോഗപ്പെടുത്താൻ കൃത്യമായിട്ട് കഴിയണം.
ഇവിടെ KC പറഞ്ഞ കാര്യമാണ്. അതായത് KC പറഞ്ഞത് എന്താണ്? ലക്ഷ്മണരേഖ ലംഘിച്ചാൽ നടപടി ഉണ്ടാകും എന്നാണ്. അതായത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയക്കാരന് ആ രാഷ്ട്രീയക്കാരൻ്റെതായിട്ടുള്ളൊരു ഫ്രെയിം വർക്ക് ഉണ്ടാകും.
എന്താണ് ഈ ലക്ഷ്മണരേഖ?
ആ ഫ്രെയിം വർക്കിനപ്പുറം ഭേദിച്ചിട്ട് തരൂർ പലതും പ്രവർത്തിക്കുന്നു എന്ന് ഇപ്പോൾ ഹൈക്കമാൻഡിനടക്കം തോന്നിയിരിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞിട്ടില്ല പുള്ളി.
അല്ല, ലക്ഷ്മണരേഖ ലംഘിച്ചാൽ എന്നൊക്കെ പറയുന്നുണ്ട്.
ഈ ലക്ഷ്മണരേഖ എന്നുള്ളത് ഇപ്പം നാളെ ആരെക്കുറിച്ചും പറയാമല്ലോ. ലക്ഷ്മണരേഖ എന്താണ് ഈ ലക്ഷ്മണരേഖ അതവർ പറഞ്ഞിട്ടുണ്ടോ? അപ്പം ഈ യഥാർത്ഥത്തിൽ അങ്ങനെ
ഇപ്പം താങ്കൾ പറഞ്ഞല്ലോ എക്സിൽ പോസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു, ഹിന്ദി അല്ല ഇംഗ്ലീഷ് വിവാദത്തിൽ അതിൽ നരേന്ദ്രമോദിയെ എന്താണ് അനുകൂലിച്ചുകൊണ്ടൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അത് ഒരു കണക്കിൽ വേണമെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കോൺഗ്രസിൽ നിൽക്കുന്ന
അതിന് നടപടിയെടുക്കാൻ പറ്റൂല ഗൗതം. അതിന് അയാൾക്ക് നല്ല ബുദ്ധിയുണ്ട്, അത് മനസ്സിലായ?
ഇത് നേരത്തെ പുള്ളി കൊടുത്ത, വർഷങ്ങൾക്ക് മുമ്പേ പുള്ളി കൊടുത്തൊരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഭാഗം മാത്രമാണത്. മനസ്സിലായ? ആ ഭാഗം നേരെ അങ്ങ് പിന്നെ നേരത്തെ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇതിനെ നടപടി എടുക്കണ്ടേ? അപ്പോൾ അത് അയാൾ ഇപ്പോൾ എടുത്ത് എന്ത് ചെയ്തു, കൃത്യമായിട്ട് ഈ ടൈമിലെടുത്ത് എന്ത് ചെയ്തു, ഇട്ടു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ രാവിലെ അദ്ദേഹം അത് കാര്യം കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അതൃപ്തി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്തരത്തിൽ അതൃപ്തി വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? കോൺഗ്രസിന് നേരത്തെ തന്നെ ഇത് സെറ്റിൽ ചെയ്യാമായിരുന്നില്ലേ?
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇതാണ്, കോൺഗ്രസ് എന്ന് പറയുന്നത് വലിയ സ്വാതന്ത്ര്യം, ഇത് CPM-ലാണെങ്കിൽ ഇത് നടക്കില്ല, ചവിട്ടി പുറത്താക്കും.
അതെ,
ഇത് കോൺഗ്രസ് ഒരു സ്വാതന്ത്ര്യമുള്ള പാർട്ടി ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള അധിക പ്രസംഗങ്ങളൊക്കെ അല്ലെങ്കിൽ കുറച്ചും കൂടി ലിബറേഷൻ അതിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ്.
CPM-ലാണെങ്കിലും BJP-യിലാണെങ്കിലും മറ്റതും നടക്കില്ല. കാരണം അവരൊരാളെ കിട്ടിയാൽ അവരെങ്ങനെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താമെന്നും എവിടെ അക്കോമഡേഷൻ കൊടുക്കണമെന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ P Sarin പോയി, അദ്ദേഹത്തിനൊരു സ്ഥാനം കൊടുത്തില്ലേ? MV Nikesh കുമാറിന് ഒരു ബോർഡിൻ്റെ ഈ പറഞ്ഞ പോലെ അധ്യക്ഷ സ്ഥാനം കൊടുത്തിരുന്നു. പിന്നെ നികേഷ് അത് വേണ്ടെന്ന് വെച്ചതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാം അനിൽകുമാർ ഇവിടെ KPCC സംഘടനാ സെക്രട്ടറി ആയിരുന്നു. അത് കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ആ സ്ഥാനം കൊടുക്കുക മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം അവിടെ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു നിലമ്പൂർ. അപ്പോൾ ഇത്തരത്തിൽ വളരെ ചെറിയ ആളുകളെ പോലും കിട്ടിയാൽ അതെങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് ഈ CPM-നും BJP-ക്കും ഒക്കെ കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ BJP E ശ്രീധരനെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്? മനസ്സിലായ? കേരളത്തിലുള്ള ആളുകൾക്ക് ഇഷ്ടമൊന്നും അല്ലെങ്കിലും ഇ ശ്രീധരനെ ഉപയോഗപ്പെടുത്തിയല്ലോ. ആ ഇ ശ്രീധരനെ ഉപയോഗപ്പെടുത്തി പാലക്കാട് അവരുടെ ഒരു ബേസ് ഒന്നും കൂടി ഉറപ്പിച്ചല്ലോ. അപ്പം ഞാൻ പറയുന്നത് അത്തരത്തിൽ കൃത്യമായി ഉപയോഗപ്പെടുത്താത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ ഉപയോഗപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ശശി തരൂരിനെ പോലെ ആളെ പ്രധാനമന്ത്രിയും BJP-യും കൃത്യമായി കെയർ ചെയ്യുകയും അദ്ദേഹത്തെ എന്ത് ചെയ്യുകയും ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. അദ്ദേഹത്തിനോട് അവർ പ്ലീസ് ഇപ്പോൾ കേരളത്തിലെ മറ്റേ എന്ത് ചെയ്യൂ, അവിടെ മത്സരം നടക്കുകയാണ്, മറ്റേ പഞ്ചായത്തിൽ പോയി എന്ത് ചെയ്യാൻ പറഞ്ഞില്ല, ഒരു പ്രശ്നം തീർക്കാനല്ല പറഞ്ഞ. അയാൾക്ക് പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് UK-യിലും അതുപോലെ റഷ്യയിലും ഇപ്പം ഗ്രീസ് എന്ന് പറയുന്ന പോകുന്ന
അധികാരമുള്ളത് BJP-ക്കും കേന്ദ്ര സർക്കാരിനൊക്കെ ആയതുകൊണ്ട് അവരോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത്.
അങ്ങനെ ചേർന്ന് നിൽക്കണമെങ്കിൽ തരൂരിന് എന്നേ നിൽക്കായിരുന്നു. നിങ്ങളെന്ത് വിവരക്കടയിൽ പറഞ്ഞ?
അല്ല ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു സമീപ ദിവസങ്ങളിലൊക്കെ അല്ല, ഇന്ന് സമീപ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഡെവലപ്മെന്റ്സ് അദ്ദേഹം ചേർന്ന് നിൽക്കുകയാണെന്നാണല്ലോ നമുക്ക് പറയുന്നത്.
ഇന്നല്ലല്ലോ അധികാരം വന്നത്.
അദ്ദേഹം BJP-യിലേക്ക് പോകുമെന്ന് പോലും ആൾക്കാർ സംശയിക്കുന്നു.
നിങ്ങൾക്ക് അത് ശശി തരൂരിൻ്റെ ഒക്കെ എന്താണ് ശശി തരൂരെന്നും ആരാണെന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ശശി തരൂരിനെ സംബന്ധിച്ച് അയാളൊരു ഇൻ്റർനാഷണൽ ഫിഗറാണ്. അയാളുടെ ബുക്കുകളുടെ റോയൽറ്റി മാത്രം അയാൾക്ക് ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്ന ഒരാളാണ്. ആ ബുക്കുകളിലെല്ലാം തന്നെ why I am Hindu എന്നുള്ളതടക്കം നിരവധി പുസ്തകങ്ങൾ അയാളുടേതായിട്ടുണ്ട്. 11-ാമത്തെ വയസ്സ് മുതൽ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങളിൽ അദ്ദേഹത്തിന് നിലപാടുകളുണ്ട്. അതിനെല്ലാം ഒരു ദിവസം കൊണ്ട് മുഴുവൻ റദ്ദ് ചെയ്ത് അദ്ദേഹം BJP-യിലേക്ക് പോകലൊന്നും അദ്ദേഹത്തിനെ സംബന്ധിച്ച് എളുപ്പമല്ല. ഇവിടെയുള്ള മറ്റേ ഏതെങ്കിലും MLA-മാർക്കോ MP-മാർക്കോ ഒക്കെ നാളെ രാവിലെ അങ്ങോട്ട് പോകാം. കാരണം വെച്ചാൽ അവരുടേതായിട്ടുള്ള ഒരു കാര്യമില്ല. ഈ കേരളത്തിലുള്ള കുറച്ച് പേരോട് മറുപടി പറഞ്ഞാൽ മതി, ഇനി പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതുപോലെ പോകാൻ പറ്റാത്ത ലെവലിൽ ഒരു ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരാളാണ് അയാൾ.
പ്രൈം മിനിസ്റ്റർ.
അതുകൊണ്ട് അയാൾക്ക് അങ്ങനെ പോകാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ തള്ളി പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ശശി തരൂരിൻ്റെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, ഇപ്പോൾ ഗുലാം നബി ആസാദിൻ്റെ കേസിൽ, അല്ലെങ്കിൽ കപിൽ സിബലിൻ്റെ കേസിൽ, ഈ പറയുന്ന ശരത് പവാറിൻ്റെ കേസിൽ, PS സംഗ്മയുടെ കേസിൽ, മമതാ ബാനർജിയുടെ കേസിൽ, എത്രയോ പേരുടെ കേസിലാണ് ഇത്തരത്തിൽ കോൺഗ്രസ് അബദ്ധം കാണിച്ചിട്ടുള്ളത്. നമുക്ക് കോൺഗ്രസിനോട് ഇഷ്ടമാണ്, കോൺഗ്രസ് നിലനിൽക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ പ്രശ്നം ഇത് ഫാക്റ്റാണ്. അതായത് കോൺഗ്രസ് അദ്ദേഹത്തെ ഈ ഒരു തവണ തന്നെ ലക്ഷ്മണരേഖ ലംഘിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് അയാളെ വിളിച്ച് സംസാരിക്കുകയും ഇത് അമിക്കബിളി സെറ്റിൽ ചെയ്യുകയും ചെയ്യേണ്ടതല്ലേ? ചെയ്തിട്ടില്ല. പിന്നെ ഹിന്ദിയിലും മറ്റേ മറ്റ് സ്റ്റേറ്റുകളിലെല്ലാം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇദ്ദേഹത്തെ ഒരു പ്രചാരകനായി കൊണ്ടുപോകേണ്ടതല്ലേ? കൊണ്ടുപോയില്ല. കാരണം അവിടെയുള്ള യുവത്വങ്ങളെയും സ്വാധീനിക്കാൻ വളരെ കൃത്യമായി അദ്ദേഹത്തിന് പറ്റുമായിരുന്നു. അപ്പം അതൊന്നും പറ്റാതെ സ്വന്തം കയ്യിലുള്ള വലിയ വെപ്പണുകളെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയണം സുഹൃത്തെ. അത് കഴിയാത്തതിൻ്റെ വലിയ ദാരുണമായ പരാജയമാണിത്.
എന്തായാലും അദ്ദേഹം ഇപ്പം വിദേശയാത്ര നടത്തുന്നതിനെ പറ്റിയിട്ട് നല്ല കാര്യമെന്നാണ് KC Venugopal പ്രതികരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ 52 വെട്ട് വെട്ടുന്ന പാർട്ടിയല്ലെന്നും അദ്ദേഹം കൃത്യമായിട്ടും വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ഈ കോൺഗ്രസ് പറഞ്ഞേക്കുന്ന ഒരു കാര്യം കറക്റ്റാണ്. 52 വെട്ട് ഒരിക്കലും കോൺഗ്രസ് വെട്ടില്ല, അത് കറക്റ്റാണ്. പകരം എന്ത് ചോദിച്ചാൽ നിൽക്കുന്ന കാർ
അതാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെ അതൊരു വലിയ പ്രസക്തിയുള്ള കാര്യമാണ്. എന്തൊക്കെ ഇവിടെ പല വിഷയങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ ഒരാൾക്ക് നിന്നിട്ട് കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ട് വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടി സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതല്ല വലിയ കാര്യമല്ലത്.
ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ വലിയൊരു സംഭവം തന്നെയാണ്.
വലിയ വലിയ
അതൊരു വിശാലതയാണ് അവിടെ. ഞാൻ അംഗീകരിക്കുന്നു. അതിനെ
അല്ലല്ല, താങ്കൾ ഇന്നലെ മറ്റേ ഈ ഭാരതാംബയുടെ ബേസിൽ പിടിച്ച് വിശാലത ഇതുവരെ വിട്ടിട്ടില്ല. അത് പോട്ടെ, വിശാലത പോട്ടെ, താങ്കൾ ഈ വിശാല ഹൃദയം വിട്. ഞാൻ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഗതികേടാണത്. കാരണം കോൺഗ്രസ് ഈ കാര്യത്തിൽ തരൂരിനെതിരെ നടപടിയെടുക്കാൻ കോൺഗ്രസിന് കഴിയില്ല. വലിയ തോതിൽ കോൺഗ്രസിന് ഡാമേജ് ഉണ്ടാക്കും. ഇപ്പം ശശി തരൂരിനെ മറ്റേ വിദേശകാര്യ സംഘത്തിലേക്ക്, ആ ദൗത്യ സംഘത്തിലേക്ക് പോയി ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം മറ്റേ നരേന്ദ്രമോദി നിയമിച്ചുകൊണ്ട് പോയി എന്ന് പറയുമ്പോഴത്തേക്കും നടപടിയെടുത്താൽ വലിയ തോതിൽ അത് ബാക്ക് ഫയർ ചെയ്യുമെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. പെട്ടുപോയത് കൊണ്ടാണ് നടപടിയെടുക്കാൻ പറ്റാത്തത്.
നടപടി എടുക്കേണ്ടതാണെന്നാണോ അഭിപ്രായം?
അല്ല, ഇത് വിശാലതയല്ലെന്ന് പറഞ്ഞ നടപടി എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് നേരെ തിരിച്ചാണ്.
നടപടി എടുക്കണം എന്നാണ്.
ശരി, നടപടി എടുക്കേണ്ടതെന്നല്ല മാത്രമല്ല ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിൽ ഇത് കോൺഗ്രസ് ഒരു യാത്രയപ്പ് നൽകി അദ്ദേഹത്തെ പറഞ്ഞു വിടുകയും തിരിച്ചു വരുമ്പോൾ സ്വീകരണം ഒരുക്കുകയും വേണ്ടാണ്. അപ്പോൾ കോൺഗ്രസിന് കൂടി മേനി നടിക്കാം, കണ്ട നരേന്ദ്രമോദിക്ക് പറ്റാത്തത് ഞങ്ങളുടെ ആൾ വന്ന് ചെയ്തിരിക്കുന്നു എന്ന് പറയാം. അത് പറ്റിയില്ല. ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇടതുപക്ഷത്തിന് 60-ലധികം MP മാരുണ്ടായിരുന്ന സമയത്ത്, UPA government ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹർകിഷൻ സിംഗ് സുർജിത്തും സീതാറാം യെച്ചൂരിയും ഇതുപോലെ നിരവധി CPM നേതാക്കളൊക്കെ പ്രകാശ് കാരാട്ടൊക്കെ എത്രയോ ഗംഭീരമായിട്ടാണ് ഇത് ഞങ്ങളുടെ കൂടി തീരുമാനമാണ്, ഞങ്ങളുടെ കൂടി ഗവൺമെൻറ്റാണെന്ന് കൊടുത്തിരുന്നത്.
എന്തായാലും തീർച്ചയായിട്ടും. അപ്പം എന്തായാലും അങ്ങ് തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണ് വളരെ പ്രസക്തമായിട്ടുള്ളത്. അതായത് എതിർ കക്ഷിയെ എതിർത്തുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയമെന്ന് പലരും പഠിപ്പിച്ചിട്ടുണ്ട്. അത് തിരുത്തി കുറിക്കുകയാണ്, ആ ഫോർമാറ്റിന് മാറ്റം വരുത്തുകയാണ് യഥാർത്ഥത്തിൽ തരൂർ.
ഒരു വാചകവും കൂടി അതിനൊപ്പം കൂട്ടിച്ചേർക്കാറുണ്ട്.
ഒന്ന്, എതിർകക്ഷിയെ എതിർത്തുകൊണ്ടേയിരിക്കുകയാണ് നല്ലത് എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തത്, സ്വന്തം പാർട്ടി എന്ത് ചെയ്താലും അത് ശരിയാണെന്ന് വിചാരിക്കുന്ന കുറേ അന്ധമായി ഇതിനെ വിശ്വസിക്കുന്ന ആളുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
തീർച്ചയായും.
അത് മാറിയാൽ നമ്മുടെ നാട് രക്ഷപ്പെടും.